Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. അപ്പോൾ ഇന്ന് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഒരു നാല് വെറൈറ്റി ഓഫ് പറാത്ത റെസിപ്പീസ് ആണ് കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പറാത്ത ആണ് കേട്ടോ. ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഐറ്റമാണ്. നാല് വെറൈറ്റി പറാത്താസ് ആണ് കാണിച്ചേക്കുന്നത്. ആദ്യം തന്നെ ഗോബി പറാത്തയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കോളിഫ്ലവർ ഒക്കെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതൊന്ന് രണ്ട് തവണ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈസി മെത്തേഡ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ജാറിൽ കുറച്ച് കോളിഫ്ലവർ മാത്രം ഇട്ടിട്ട് മിക്സിയുടെ ബാക്ക് ബട്ടൺ ഇല്ലേ, അതൊന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടും. ഇതാണ് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് കിട്ടിയിട്ടില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ചിലർ ഉള്ളി ചേർക്കും, പക്ഷെ ഞാൻ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. എനിക്ക് ബ്രോക്കലി പറാത്ത ആയാലും gobi paratha ആയാലും ഉള്ളി ചേർക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇനി ഈ കോളിഫ്ലവർ ഒന്ന് ചൂടാക്കണം. അതിനായിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കോളിഫ്ലവറും ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് ഇത് രണ്ടും ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം അല്ലെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകും ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല, കാരണം കുഞ്ഞിനും കൂടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. എന്നിട്ട് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ആംചൂർ പൗഡർ ചേർത്തിട്ടുണ്ട്. കുറച്ച് ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇത്രയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് in case amchur powder available അല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ലാസ്റ്റിൽ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചാലും മതി. ഇൻ കേസ് ആംചൂർ പൗഡർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഡ്രൈ മാംഗോ പൗഡർ ആണ് കേട്ടോ. അത് നോർത്ത് ഇന്ത്യൻ ഡിഷസിലൊക്കെ ഒരു മെയിൻ ഐറ്റമാണ്. മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഫൈനലി നമ്മൾ കുറച്ച് മല്ലിയിലും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റഫിംഗ് റെഡിയായി. അതായത് ഗോബി പറാത്തയുടെ ഗോബി സ്റ്റഫിംഗ് റെഡിയാണ്. ഇനി പറാത്ത ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ കാണിക്കാത്തതെന്ന് വെച്ചാൽ മുമ്പ് തന്നെ ഞാൻ ഈ ചപ്പാത്തി മാവ് എങ്ങനെ കുഴക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി തിക്കായിട്ട്, അതായത് കുറച്ച് കട്ടിക്ക് വേണം കുഴച്ചെടുക്കാൻ. പറാത്ത ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് കട്ടിക്ക് വേണം. ലൂസാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് കുഴച്ചെടുക്കണം. ഇനി ഇതാ ഇതുപോലെ പരത്തിയിട്ട് നടുക്ക് സ്റ്റഫിങ് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഞാനൊന്ന് സ്ക്വയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്. ഒന്ന് സ്ക്വയറായിട്ട് ഉണ്ടാക്കാനും ഒന്ന് സർക്കിൾ റൗണ്ടായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ഈസിയാണ്. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നാല് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് പരത്തിയെടുത്താൽ മതി. പിന്നെ പരത്തുന്ന സമയത്ത് ഓവറായിട്ട് പ്രസ് ചെയ്യാൻ പാടില്ല. കുറച്ചൊന്ന് സൂക്ഷിച്ച് മെല്ലെ മെല്ലെ ചെയ്താൽ മതി. ഇത് ഞാൻ സ്പീഡാക്കിയെന്നേ ഉള്ളൂ. ഒന്ന് മെല്ലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പൊട്ടാതെ നമുക്ക് നമ്മുടെ പറാത്ത കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എണ്ണയ്ക്ക് പകരം നെയ്യ് യൂസ് ചെയ്യാം. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ഇൻ കേസ് ബട്ടറും നെയ്യും വേണ്ടാന്നുണ്ടെങ്കിൽ നോർമൽ ഓയിൽ തന്നെ യൂസ് ചെയ്താലും മതി. പക്ഷേ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് പരത്തണം. എന്നിട്ട് നടുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ മോമോസിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് സാധാരണ പരത്തുന്ന പോലെ പരത്തിയാൽ മതി. ഇതും പറഞ്ഞ പോലെ തന്നെ സ്റ്റഫിങ് നോക്കണം, ഓവറായിട്ട് അങ്ങ് നിറയ്ക്കാൻ പാടില്ല. നിറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അതേപോലെ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യാനും പാടില്ല കേട്ടോ. പിന്നെ മാവ് കുറച്ച് കട്ടിയായിരിക്കണം. ഇതൊക്കെയാണ് ശരിക്കും പറാത്ത ഉണ്ടാക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. മുമ്പൊരിക്കൽ ബ്രോക്കലി പറാത്ത ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടപ്പോഴേ എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു, ചപ്പാത്തി പരത്താനായിട്ട് പലകയില്ലേ എന്ന്. പലകയുണ്ട്, പക്ഷെ നമ്മൾ പറാത്ത ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് പരത്തുമ്പോൾ കിട്ടുന്ന ഒരു പെർഫെക്ഷൻ ആ ഒരു പലകയിൽ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് പറാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പ് യൂസ് ചെയ്യുന്നത്. ഇതങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള പറാത്ത റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസി എന്ന് തോന്നിയത് ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് പനീർ പറാത്തയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. നന്നായിട്ട് കുഴക്കണം കേട്ടോ. നല്ലതുപോലെ കുഴച്ചിട്ട് ഇത് മാറ്റി വെക്കണം. ഈ മാവ് അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മിനിമം ഒരു half an hour to one hour ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനപ്പോൾ എല്ലാ പണിയും തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു, പിന്നെ കബാബിനുള്ളത് മിക്സ് ചെയ്ത് വെക്കുകയും ചെയ്തു. ആ സമയം കൊണ്ട് ബാക്കിയെല്ലാം ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇതെല്ലാം റെഡിയായി കിട്ടിക്കോളുമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് സ്റ്റഫിങ്ങിന് വേണ്ടിയിട്ട് പനീർ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഞാനിങ്ങനെ ഗ്രേറ്റർ വെച്ചിട്ട് പനീർ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും ഈസി ആയിട്ട് ഒരു പറാത്ത കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുർജി പോലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ ഇത് ഏറ്റവും ഈസിയും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിലേക്ക് ഞാൻ കാശ്മീർ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, ഗരം മസാല, പിന്നെ ആംചൂർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, ഇത്രയും ചേർത്ത് കൊടുത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി ചേർക്കാം, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പറാത്തയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഞാൻ പിന്നെ കൗണ്ടർ ടോപ്പിലാണ് പരത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തു ബോൾസൊക്കെ. ഇനി നമ്മൾ പരത്താൻ പോവാണ്. അതിന് മുമ്പ് വീണ്ടും ഒന്നും കൂടി പനീരൊക്കെ മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. സോ ഞാനിവിടെ രണ്ട് രീതിയിൽ പറാത്ത ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് സ്ക്വയറായിട്ടും അതേപോലെ ഒന്ന് റൗണ്ട് ആയിട്ടും. അപ്പം ഞാൻ ആദ്യം തന്നെ സ്ക്വയറായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് പനീരൊന്ന് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് സൈഡും മടക്കി വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. നമ്മളെപ്പോഴും പരത്തുന്ന സമയത്തുണ്ടല്ലോ സെൻറ്ററിൽ ഇങ്ങനെ അമർത്തി പരത്താ പരത്തുന്നതിനെക്കാട്ടിലും സൈഡ്സ് ഒന്ന് പരത്തിയെടുക്കുന്നത് നല്ലത് ആദ്യം. അത് കഴിഞ്ഞ് ലൈറ്റായിട്ടൊന്ന് സെൻറ്ററിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതങ്ങനെ ഞാൻ പരത്തിയെടുത്തു. പിന്നെ അത് ചുട്ടെടുക്കുകയാണ്. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് പൊങ്ങി വരുന്ന കണ്ടില്ലേ. അത് നടുക്ക് ഒട്ടും ഗ്യാപ്പ് അല്ലെങ്കിൽ പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് മാവ് പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് പൊന്തി വരും. അതല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റൊക്കെ നല്ല തന്നെ ആയിരിക്കും. ഇത് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഗീ ആണ് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഗീ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ നല്ല ടേസ്റ്റാണ്. ഇനി അതും വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ റൗണ്ടായിട്ട് പരത്തി കാണിക്കുകയാണ്. ഇപ്പോൾ റൗണ്ടിലൊന്ന് ചെറുതായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നടുക്ക് പന്നീർ വെച്ച് കൊടുത്തു. പിന്നെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുകയാണ്. നമ്മൾ മെന സാരിയൊക്കെ ഇങ്ങനെ പ്ലീറ്റ് ചെയ്തെടുക്കില്ലേ, അതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നോർമലായിട്ട് പരത്തുന്ന പോലെ പരത്തിയാൽ മതി. ഈ എനിക്ക് തോന്നിയിട്ടുള്ളത് paneer paratha ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഈസിയാണ് കേട്ടോ പരത്താനായിട്ട്. അതൊട്ടും തന്നെ അധികം അങ്ങനെ പൊട്ടില്ല.
അത് അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ചെയ്തിട്ട് പോലും അത് പൊട്ടിയിട്ടൊന്നുമില്ല, മാവൊന്നും ഇളകി വന്നിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതും ഞാൻ ചുട്ടെടുക്കാൻ പോവാണ്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതും സെയിം തിരിച്ച് മറിച്ച് വിട്ടു. എന്നിട്ട് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നെയ്യ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തേക്കാവുന്നേ ഉള്ളൂ. നെയ്യും ബട്ടറും നല്ല ടേസ്റ്റ് ആയിരിക്കും പറാത്തയ്ക്ക്. എപ്പോഴും നെയ്യും ബട്ടറും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു മിന്റ് ചട്നി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ paneer paratha റെഡി. ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിൾ പറാത്തയാണ്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്തത് ഗ്രീൻ പീസ് പറാത്തയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ച് എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് ഫ്രഷ് ഗ്രീൻ പീസ് ആണ് ചേർക്കുന്നത്. ഫ്രഷ് ഗ്രീൻ പീസ് വെച്ച് മാത്രമേ ചെയ്യാനും പറ്റത്തുള്ളൂ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം മുക്കാൽ കപ്പ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഭയങ്കര വിലക്കുറവാണ്. ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ ചിലയിടത്ത് മുപ്പത് രൂപയ്ക്കൊക്കെ കിട്ടും ഒരു കിലോ, പിന്നെ ചിലയിടത്ത് അമ്പത് രൂപ. എന്നാലും കുഴപ്പമില്ല, നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് വരെ പോയിക്കൊണ്ടിരുന്ന സാധനം ഈ സമയമാകുമ്പോൾ ഭയങ്കര വിലക്കുറവിന് കിട്ടും. അപ്പം മാക്സിമം യൂസ് ചെയ്യുക. എന്നിട്ട് ഇതാ ഗ്രീൻ പീസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കണം. ഈ പറഞ്ഞ എല്ലാ പൊടിയും ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പറാത്ത കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ആംചൂർ പൗഡർ. ആംചൂർ പൗഡർ എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ മാംഗോ പൗഡറാണ് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് മസാല ചേർക്കുക. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മുപ്പത് തൊട്ട് നാൽപ്പത് സെക്കൻഡ് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ചൊരു കൈപ്പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. മല്ലിയില ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാവേ. ഞാൻ പറഞ്ഞ പോലെ ഈ എല്ലാ പൊടികളും ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതല്ല ആംചൂർ പൗഡറൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചെറിയ ജാറിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്കത് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുന്ന പോലെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുകയും ചെയ്യാം. എന്നാലും നൈസായിട്ടൊന്ന് കിട്ടിയാൽ മതി. ഇതുപോലെ തരിത്തരിയായിട്ടല്ല, നൈസായിട്ട് കിട്ടിയാൽ മതി. ഇതുപോലെ എല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കത് കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒട്ടും എന്താ പറയുന്നത് കട്ടിയായിട്ട് കിട്ടുന്നില്ല. ഇത് മതിയാവും കേട്ടോ. ചിലർ ഗ്രീൻ പീസ് വേവിക്കുന്നതിന് മുന്നേ തന്നെ അരച്ചിട്ട് പിന്നെ മസാല ഉണ്ടാക്കാറുണ്ട്. അതും കൊള്ളാം, ഇതും കൊള്ളാം. രണ്ടും ഈസി മെത്തഡാണ്. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഇതാ ഇപ്പം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു തുടങ്ങാം. അപ്പം മാവ് ഒഴിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഒന്നര കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര അല്ല, ഒന്നേ മുക്കാൽ കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടലമാവ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. വേറെ പ്രത്യേകിച്ച് ഒരു മെത്തേഡും ഇല്ല. സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ല.
അതേപോലെ മാവ് ലൂസായി പോകാനും പാടില്ലേ, അത്യാവശ്യം കട്ടിയോടുകൂടി വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഗ്രീൻ പീസ് വറക്കുന്നതിന് മുന്നേ തന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ ഇടുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രീൻ പീസൊക്കെ വറുത്തെടുക്കാൻ പറ്റും. ഇതാ ഇപ്പം മാവ് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും പറാത്ത ഉണ്ടാക്കുന്നത് കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് തവണ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. എന്നിട്ട് മാവ് ഒന്നും കൂടി ഒന്ന് കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പറാത്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഒന്ന് ചെറിയൊരു ബൗളായിട്ട് ഉരുട്ടിയെടുക്കുക. അത്യാവശ്യം കനത്തിലുള്ളൊരു ബൗളാണ്. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് പരത്തുക. കൈ കൊണ്ട് പരത്തി കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താലും മതി. ഇനി നമ്മുടെ ഗ്രീൻ പീസിന്റെ സ്റ്റഫിംഗ് ഇല്ലേ, അത് നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് നടുക്ക് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് സാധാരണ നമ്മൾ പറാത്തക്ക് നമ്മൾ ചുരുട്ടിയെടുക്കുന്ന പോലെ തന്നെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്, ഈ മൊമോസിനൊക്കെ ചുരുട്ടുന്ന പോലെ. ഇനി മെല്ലെ മെല്ലെ ഒന്ന് പരത്തി കൊടുക്കണേ. എപ്പോഴും നടുക്ക് അധികം പ്രഷർ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സൈഡ്സ് ആദ്യം ഒന്ന് പരത്തിയിട്ട് മെല്ലെ ഒന്ന് സെന്ററിൽ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കാരണം നടുക്ക് ആദ്യമേ പരത്തുകയാണെങ്കിൽ ചിലപ്പം സൈഡൊക്കെ ഒന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ പരത്തിയെടുത്തു. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. അപ്പം അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചു. ഇനി നമ്മൾ പരത്തി വെച്ചേക്കുന്ന പറാത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഒട്ടും ക്രാക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ രണ്ട് സൈഡും വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അതിന് പകരം എണ്ണ തേച്ച് കൊടുക്കാം, അതല്ല ബട്ടർ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. നെയ്യാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പറാത്ത ചുട്ടെടുത്തു. ഇവിടെ മോക്കാണെങ്കിൽ ബട്ടർ തേക്കുന്നത് ഭയങ്കര ഇഷ്ടം. നെയ്യിനെക്കാട്ടിലും ബട്ടർ തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതങ്ങനെ ബാക്കിയുള്ള പറാത്തയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഇവിടെ പറാത്ത ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ എൻ്റെ മോക്കാവട്ടെ ഏട്ടനാവട്ടെ എനിക്കാവട്ടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടാക്കിയാലും പെട്ടെന്ന് തീർന്നു പോകും. നല്ല ഹെൽത്തി പറാത്തയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു പറാത്തയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഈ സീസണിൽ പറ്റിയ ഒരു പറാത്തയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഞാൻ കുറേ പറാത്ത ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് എങ്ങനെയുണ്ടെന്ന്. നല്ല ഗ്രീൻ കളറായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആലു പറാത്തയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ മൂന്ന് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു, അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒന്നും കൂടി കഴുകിയെടുത്തു. ഇനി അത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറയ്ക്കുന്നുണ്ട്, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം. അത് കഴിഞ്ഞ് ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുന്നുണ്ട്. മീഡിയം തീയിലാണ് ഇടുന്നത്. അപ്പോൾ മീഡിയം തീയിൽ രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ട് പ്രഷറെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയാൽ മതി. ഇതിപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം. നല്ല ചൂടോടുകൂടി അതിൻ്റെ സ്കിന്നൊന്നും പൊളിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തണുക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും കേട്ടോ. ഇപ്പോൾ കുറച്ചൊന്ന് ചൂടുണ്ട്, കാരണം വെച്ചാൽ എനിക്ക് അധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പെട്ടെന്ന് തന്നെ പീൽ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് തലേദിവസം രാത്രിയാണ്. കാരണം പിറ്റേ ദിവസം രാവിലെ ആകുമ്പം എനിക്കിതെല്ലാം കൂടി ചെയ്ത് വരുമ്പോഴത്തേനും സമയം തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാം, മസാല ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ദാ ഞാനെല്ലാം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. യൂഷ്വലി അതൊന്ന് ഉടച്ചെടുക്കും, പറാത്തക്കൊക്കെ ഉടച്ചെടുക്കാറുണ്ട്. പക്ഷേ അതിനേക്കാട്ടിൽ ഏറ്റവും നല്ലത് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ടയുണ്ടാവില്ല. അപ്പം നമ്മൾ അഥവാ പരത്തുന്ന സമയത്ത് മാവൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ കിട്ടിക്കോളും. ഇതങ്ങനെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒന്നര ടീസ്പൂണോളം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിന് മുകളിലായിട്ട് ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, രണ്ടും വേണം കേട്ടോ. ജീരകം നല്ല ജീരകം വേണം, പെരിഞ്ജീരകം വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസൂർ മേത്തി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ചതച്ച ഇഞ്ചി ഇത് വേണം ചേർത്ത് കൊടുക്കാൻ. ആക്ച്വലി ഇഞ്ചി നിങ്ങൾ ഇഞ്ചിയും പച്ചമുളകും രണ്ടും ഒരുമിച്ച് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ മോൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇഞ്ചിയും പച്ചമുളകും രണ്ടും ഒരുമിച്ച് ചതച്ചിട്ട് ചേർക്കാം. കുറച്ചൊന്ന് കുഴച്ച് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ആംചൂർ പൗഡർ ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ ആംചൂർ പൗഡർ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, അതില്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് മസാലയും ചേർക്കാം കേട്ടോ. ആംചൂർ പൗഡർ എന്ന് വെച്ചാൽ ഡ്രൈ മാംഗോ പൗഡറാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അത് ഏകദേശം ഒരു അര ടീസ്പൂണിന് മുകളിലായിട്ട് തന്നെയാണ് ചേർത്തേക്കുന്നത്. അത് കഴിഞ്ഞ് എല്ലാം മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് അങ്ങനെ തന്നെ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ രാത്രിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് മാവ് കുഴച്ചെടുത്താൽ മാത്രം മതിയല്ലോ. രാവിലെ ആയപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണ് ചപ്പാത്തിക്ക് കുഴക്കുന്നത് അതുപോലെ തന്നെ കുഴച്ചെടുത്തേക്കുന്നത്. ഞാൻ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ തടവിയിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. എന്നിട്ട് അതൊന്ന് ബോളായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഞാനെങ്ങനെ പരത്തുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാവേ. ആ ഞാൻ എപ്പോഴും പരത്തുന്നത് ഈ കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്യും നന്നായിട്ട്, ഒരു രണ്ട് മൂന്ന് തവണ വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്ത് നന്നായിട്ട് തുടച്ചെടുക്കും. അത് കഴിഞ്ഞതാ ഇപ്പോൾ ഒരു ചെറിയൊരു ബോൾ സൈസ് മാവ് എടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒന്ന് ഉരുട്ടി റോൾ ചെയ്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ബോളില്ലേ, പൊട്ടറ്റോ ബോൾ, അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സാധാരണ നമ്മൾ മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ ചുരുട്ടി ചുരുട്ടി കൊടുക്കും. സാരിയുടെ നമ്മൾ പ്ലീറ്റ് ഇടില്ലേ അതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് എക്സസ് ആയിട്ട് വരുന്ന മാവൊന്ന് മാറ്റി വെക്കും. എന്നിട്ട് ഇത് വീണ്ടും ഒന്നും കൂടി ഒന്ന് റോൾ ചെയ്തിട്ട് നടുക്കത്തെ ആ ഭാഗമില്ലേ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവേ. എന്നിട്ട് നമ്മൾ സാധാരണ കൈ കൊണ്ട് തന്നെ പരത്തുന്നത്. ഞാൻ ഇപ്പോഴും റോൾ യൂസ് ചെയ്യുന്നില്ല. ആദ്യം ഒന്ന് കൈ കൊണ്ട് പരത്തിയെടുക്കും. സൈഡ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കഴിഞ്ഞിട്ടാണ് റോളും കൊണ്ട് പരത്തിയെടുക്കുന്നത്. അപ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് പ്രഷർ കൊടുക്കാൻ പാടില്ല. പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഫില്ലിങ് പുറത്തേക്ക് വരും. അപ്പം അതുകൊണ്ട് പതുക്കെ സമയം എടുത്തിട്ട് വേണം ഒന്ന് പരത്താനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊടി ഇട്ട് കൊടുത്താൽ നമ്മളത് ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. പിന്നെ അതേപോലെ നടുക്ക് ഒരുപാട് പ്രഷർ കൊടുക്കാതെ സൈഡ്സ് ഒന്ന് പരത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നടുക്ക് ഞാനിപ്പം അധികം പ്രഷർ കൊടുത്തിട്ടില്ല കേട്ടോ. ആദ്യം സൈഡ്സൊക്കെ ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് നടുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തിയെടുക്കുക ചെയ്തത്. അങ്ങനെ നമ്മുടെ പറാത്ത പരത്തിയെടുത്തു. ഇനി അത് ചുട്ടെടുക്കുന്നത് നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണ് ചുടുന്നത് അതുപോലെ തന്നെയാണ് രണ്ട് സൈഡും വേവിച്ചെടുക്കുക. പിന്നെ എണ്ണയാണ്, എണ്ണയ്ക്ക് പകരം നെയ്യാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഉപയോഗിക്കാം, പക്ഷേ എപ്പോഴും ടേസ്റ്റ് നെയ്യാണ്. അപ്പം നെയ്യും വേണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. അങ്ങനെ രണ്ട് സൈഡും ചുട്ടെടുത്തു. ഇതങ്ങനെ aloo paratha റെഡി. സോ എല്ലാ റെസിപ്പീസും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.